പോലീസിനുള്ളിലെ RSS വൽക്കരണത്തിൻ്റെ കാര്യത്തിൽ പിണറായി സർക്കാർ വലിയ തോതിൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്തിന് RSS നേതാക്കളെ കണ്ടു എന്ന ചോദ്യത്തിന് ഇപ്പോഴും സർക്കാരോ മുഖ്യമന്ത്രിയോ കൃത്യമായൊരു ഉത്തരം നൽകിയിട്ടില്ല. അങ്ങനെയുള്ള വിമർശനങ്ങളും പഴികളും ഒരു ഒരു വശത്ത് നിൽക്കുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത്. ജയിൽ വകുപ്പിലെ RSS താല്പര്യമുള്ള അല്ലെങ്കിൽ RSS രാഷ്ട്രീയം പേറുന്ന ഉദ്യോഗസ്ഥർ കുമരകത്ത് ഒരു ഒരു യോഗം ചേർന്നുകൊണ്ട്, അതായത് ഒരു സ്ലീപ്പർ സെൽ, ജയിൽ വകുപ്പിനകത്തെ സ്ലീപ്പർ സെൽ കുമരകത്ത് ഒരു പ്രത്യേക യോഗം ചേർന്നു എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങളും ചിത്രങ്ങളും അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നേരത്തെ തന്നെ സർക്കാർ അതിൻ്റെ വിവരങ്ങൾ അറിയുകയും പക്ഷേ അതിനകത്ത് കൃത്യമായ ഒരു ആക്ഷനൊന്നും എടുക്കാതെ അവരെ ഒരു പേരിനൊരു സ്ഥലം മാറ്റം മാത്രം നടത്തി ഗൗരവതരത്തിലുള്ള ഒരു ആക്ഷനും അതിനെതിരെ എടുക്കാത്ത ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ആ വാർത്ത വലിയ വിവാദമാകുമ്പോൾ സ്വാഭാവികമായും സർക്കാരിൻ്റെ മറുപടി, മുഖ്യമന്ത്രിയുടെ മറുപടി എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിഷയം സംസാരിക്കുകയാണ് രണ്ടാമതായി. നിഷാദ്, അല്ലെങ്കിൽ തന്നെ വലിയ തോതിൽ RSS വൽക്കരണത്തിൻ്റെ പേരിൽ പഴി കേൾക്കുന്നതിനൊപ്പമാണ് ഈ സ്ലീപ്പർ സെൽ വിവരം പുറത്തു വരുന്നത്. അപ്പോൾ സർക്കാരിന് ഇത് അടക്കാൻ വലിയൊരു ആത്മാർത്ഥമായൊരു ഉദ്ദേശമൊന്നുമില്ല എന്ന് തെളിയിക്കുന്നതാണോ വീണ്ടും വീണ്ടും ഒരു സ്ലീപ്പർ സെൽ എന്നൊക്കെ പറഞ്ഞ വിവാദം ഇങ്ങനെ വരുന്നത്?
സംസ്ഥാന പോലീസ് മേധാവിയാകണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്ന ആൾ തന്നെ ആർ എസ് എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ വിവരങ്ങൾ പുറത്തു വരികയും അതിൻ്റെ പേരിൽ സർക്കാരിനെതിരെ വലിയ വിമർശനം ഉണ്ടാവുകയും ചെയ്തിട്ട് മൈൻഡ് ചെയ്യാത്ത ഗവൺമെൻറ് ഇനി ഏതെങ്കിലും കുറേ പോലീസുകാർ ആർ എസ് എസിൻ്റെ പേരിൽ യോഗം ചേർന്നതിൻ്റെ പേരിൽ കർശന നടപടി എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? സംസ്ഥാനത്തെ പോലീസിൻ്റെ സമുന്നതനായ ഉദ്യോഗസ്ഥൻ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി പല കുറി കൂടിക്കാഴ്ച നടത്തി. അതിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന് ഒരു താല്പര്യം ഉണ്ടായില്ല. വലിയ സമ്മർദ്ദം വേണ്ടി വന്നു. അവസാനം സി പി ഐ കടമ്പിടുത്തം പിടിക്കുമ്പോൾ അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാറ്റി വേറെ അങ്ങോട്ടോ ഇരുത്തി. അതിന് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു എന്ന് സർക്കാർ പറഞ്ഞിട്ടില്ല. ആ നടപടിക്ക്, ആ സ്ഥലം മാറ്റത്തിന് വല്ല കാരണവും സർക്കാർ എവിടെയും രേഖപ്പെടുത്തുക പോലും ചെയ്തിട്ടില്ല. ഇവരെയും മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിനെ നിങ്ങൾ ഈ ചട്ടം ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും സംഘടനയുടെ ഇൻറ്റേർണൽ മീറ്റിംഗ് നടത്തിയതിനാണ് നിങ്ങളെ മാറ്റിയതെന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. അവരെ സാധാരണ നിലയ്ക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവർ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യമുള്ളത്, ഇന്ത്യയിലെ സംവിധാനങ്ങൾക്കകത്തെല്ലാം RSS ഉണ്ടെന്നൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെവിടെയും ഭരിക്കുന്നത് ആര് എന്നുള്ളത് പ്രസക്തമായ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് നമുക്കറിയാമല്ലോ, ഇപ്പം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിലാണ് അധികാരത്തിൽ വന്നത്. അതിന് അപ്പോഴാണോ ഹിന്ദുത്വം ഇന്ത്യയിൽ പല നിലയ്ക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ ഹിന്ദുത്വം അതിൻ്റെ എല്ലാ പണിയും അതിനകത്തിരുന്നുകൊണ്ട് എടുക്കുന്നുണ്ട്. അത് നമ്മൾ പലപ്പോഴേ കലാപങ്ങൾ, അതിനകത്ത് പോലീസുകൾ സ്വീകരിക്കുന്ന സമീപനം, പള്ളികൾ പൊളിക്കുമ്പോൾ ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, ഇന്ത്യയുടെ ചരിത്രത്തിലെ കലാപങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കലാപങ്ങളുടെ അട്ടിമറിച്ചതിൻ്റെ നിയമപരമായ വഴിതിരിച്ചുവിടലിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അപ്പോഴെല്ലാം ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. പക്ഷേ കാര്യങ്ങൾ പണിയെല്ലാം വൃത്തിയായി നടന്നിട്ടുണ്ട്. അതിപ്പോൾ കേരളത്തിലെ കാര്യം എടുത്താലും കേരളത്തിലെ പോലീസിനകത്ത് വലിയ തോതിൽ RSS ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് കേരളത്തിലെ ആർക്കും ഇപ്പം നിങ്ങൾക്ക് ഒരു ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്വിറ്ററിലോ എവിടെയും നിങ്ങൾക്ക് തുറന്ന വർഗീയത പറയാൻ ഇപ്പോൾ കേരളത്തിൽ കഴിയുമല്ലോ. പോലീസ് ആക്ഷൻ എടുക്കില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഈ പെഹൽഗാമിൻ്റെ പശ്ചാത്തലത്തിൽ എന്തുമാത്രം വലിയ വർഗീയ വർത്തമാനം പറഞ്ഞ ആൾക്കാരെ കണ്ടു, ഒരു നടപടിയും പോലീസ് എടുക്കില്ല. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ തുറന്നു വെച്ച് എന്ത് വൃത്തികേടും കേരളത്തിൽ വിളിച്ച് പറയാം. കാരണം പോലീസിൻ്റെ ഒരു സമീപനം എന്ന് പറഞ്ഞാൽ RSS എന്താണോ ആഗ്രഹിക്കുന്നത്, സംഘപരിവാർ എന്താണോ ആഗ്രഹിക്കുന്നത്, അതിനൊപ്പിച്ചത് മാറിയിട്ടുണ്ട് പൂർണ്ണമായിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ആവർത്തനമാണിത്. അത് നമ്മൾ പ്രത്യേകമായി എടുത്തെടുത്ത് പറയേണ്ടതില്ല, ഒരുപാട് തവണ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞ ഒന്നാണ്. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. ഇപ്പോൾ സീരിയസ് ആയിട്ടുള്ള സംഗതിയാണ്. ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ RSS ഇൻ്റെ പേരിൽ ഞങ്ങൾ ഒരേ മനസ്സുള്ള ആൾക്കാർ കൂടിക്കാഴ്ച നടത്തുന്നു, ഇതിനി വളർന്ന് വലുതാകാൻ പോവുകയാണെന്ന് പരസ്യമായി പറയാൻ തയ്യാറാവുന്നു. അങ്ങനെ അവർ പറയാൻ തയ്യാറാവുന്നതിൻ്റെ ഒരു കാര്യം എന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് വീക്കാണ്. ഒന്ന് അവർക്ക് തോന്നണം ഗവൺമെൻറ് വീക്കാണ്, RSS ഇൻ്റെ പേരിൽ കൂടിയാൽ നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ സിസ്റ്റം മുഴുവൻ RSS ഇൻ്റെ കൂടെയാണ്, നമുക്കുള്ള പിന്തുണയുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ അവർ വിചാരിക്കുന്നു, രണ്ടും ഉണ്ടെന്നാണ് അവരുടെ അവരുടെ ബോധ്യം. അതുകൊണ്ടാണ് അവർക്ക് കൂടാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നോർമലി ആർക്ക് ആർക്കാലോചിക്കും ആലോചിക്കുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പി ബി അംഗം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കെ നമുക്ക് RSS ഇൻ്റെ പേരിൽ കൂടിക്കാഴ്ച നടത്തി മീറ്റപ്പ് നടത്താം, എന്നിട്ട് അതിൻ്റെ പേരിൽ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാനൊക്കെ ധൈര്യം ഉണ്ടാവും. അപ്പം അവരുടെ കോൺഫിഡൻസ് അതാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഡി ജി പി ആകാൻ പോകുന്ന ആൾ തന്നെ RSS ഉമായിട്ട് കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം സംരക്ഷിക്കപ്പെടുകയാണ്. ആ അദ്ദേഹം ബാക്കിയുള്ളവരെ സംരക്ഷിച്ചുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാം, ആ ഈ പറയുന്ന ആൾക്കാർക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഗവൺമെൻറ്റിന് ഇപ്പോൾ ഈ സംഘ ഈ സംഘ അടരുകളെല്ലാം പെട്ടെന്ന് ഇല്ലാതാക്കാനും പറ്റില്ല. പക്ഷേ കഴിഞ്ഞ എത്ര രണ്ട് ടേമായിട്ട് ഭരിക്കുന്ന പിണറായി വിജയന് ഒരു സ്ട്രോങ് മെസ്സേജ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ മെസ്സേജ് ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, ഞങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പടത്തിൻ്റെ അടിക്കുറിപ്പ്. അപ്പോൾ ഈ വളർച്ച തടയാൻ ഒരു പക്ഷേ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിന് കഴിയുമെങ്കിൽ അത് പിണറായി വിജയനെ പറ്റുകയുള്ളൂ എന്നൊരു തോന്നലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് പിണറായിക്കും വഴങ്ങേണ്ടി വരുന്നത്?
ഇല്ല, ഇന്ത്യയിലെ ഏറ്റവും, നിഷാദ് പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയാണ് RSS. അതിനെ അതിനെ അതിജയിക്കാൻ കഴിയുന്ന ഒരു സംഘടന ഇന്ത്യയിലില്ല. അത്രയും അംഗങ്ങൾ, അത്രയും ശാഖകളുള്ള വേറൊരു സംഘടന ഇന്ത്യയിലില്ല. എല്ലായിടത്തും റീച്ചുള്ള ഒരു സംഘടനയില്ല. അപ്പോൾ RSS ഇത്രയും വലിയ സംഘടനയായിരിക്കുക, അവരെന്താണ് ഈ നാട്ടിൽ ചെയ്യുന്നതെന്നൊരു സാധാരണക്കാരൻ ചിന്തിക്കുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ സി പി എം കേരളത്തിൽ വലിയൊരു സംഘടനയാണ്. സി പി എം എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അവരെന്തൊക്കെ ചെയ്യുന്നു. അവർ ലോക്കൽ സമ്മേളനം നടത്തുന്നു, ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കുന്നു, ലോക്കൽ അതിൻ്റെ പ്രവർത്തകർ പുറത്തേക്ക് ഇറങ്ങി വർക്ക് ചെയ്യുന്നു, അവർ ഇലക്ഷനിൽ പങ്കെടുക്കുന്നു, അവർ എന്ത് ചെയ്യുന്നു, അവർ വീട് വീടാന്തരം കയറി അവരുടെ ആശയം പ്രചരിപ്പിക്കുന്നു, ആളോട് തർക്കിക്കുന്നു, അവർ രാഷ്ട്രീയം പറയുന്നു, സമരം ചെയ്യുന്നു, അങ്ങനെ പലതും ചെയ്യാൻ കഴിയും. പക്ഷേ നമുക്ക് RSS എന്തായെന്ന് ചോദിച്ചാൽ കൂടിപ്പോയാൽ RSS ഇൻ്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത് അവരുടെ ശാഖയിൽ പോയിട്ട് അവർ കസർത്ത് നടന്ന് കാണാൻ പറ്റും. അതിനപ്പുറം അവരെന്തെങ്കിലും ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല. പക്ഷേ അവർ വളരെ കാര്യക്ഷമമായി എണ്ണയിട്ട യന്ത്രം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യയുടെ ബ്യൂറോക്രസിയിൽ, സൈന്യത്തിൽ, ജുഡീഷ്യറിയിൽ ആളുകളെ കയറ്റുക എന്നുള്ളത്. ആളുകളെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഇവർ എന്തോ പി എസ് സി പരീക്ഷ ഇവർക്ക് വേണ്ടി എഴുതി കൊടുക്കുകയല്ല ചെയ്യുന്നത്. അവർക്ക് പരിശീലനം എന്ന വ്യാജേന അവർക്ക് പരിശീലനം കൊടുക്കുന്നു. ഇപ്പോൾ സൈന്യത്തിലാണെങ്കിൽ കായിക പരിശീലനം കൊടുക്കുന്നു, പോലീസ് സേനയിലാണെങ്കിലും അതിനുള്ള പരിശീലനം കൊടുക്കുന്നു, ആ പരീക്ഷ എഴുതാനുള്ള പരിശീലനം കൊടുക്കുന്നു. അതോടൊപ്പം ഒരു സാധാരണ മനുഷ്യനായി അവരുടെ പരിശീലന കേന്ദ്രത്തിലേക്ക് വരുന്ന ഒരാളെ അവരുടെ ഐഡിയോളജി അനുസരിച്ചുള്ള ഒരു ഉദ്യോഗാർത്ഥിയായിട്ട് അവർ പുറത്തേക്ക് വിടുകയാണ്. അങ്ങനെ ആ ഐഡിയോളജി ഉള്ള ഒരാൾ ആ സേനയിൽ കയറി കഴിഞ്ഞാൽ ആ സേനയുടെ സ്വഭാവം എന്തായി മാറും എന്നുള്ളൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് ഇപ്പോൾ Kerala പോലീസിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് കേരളത്തിലെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ ജുഡീഷ്യറിയിൽ അവരുടെ സാന്നിധ്യമുണ്ട്. മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സൈന്യത്തിൽ സൈനിക സ്കൂളുകൾ തന്നെ RSS നടത്തുന്നുണ്ട്. സൈനിക സ്കൂളുകൾ നടത്തി സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ അവർക്കുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യത്തിൽ നമ്മുടെ Kerala പോലീസ് സേന, Kerala പോലീസ് സേനയിലെ Kerala പോലീസ് അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷൻ്റെ ഒരു ഭരണ നേതൃത്വം എന്ന് പറഞ്ഞാൽ സി പി എം അനുകൂല ആളുകൾക്കായിരിക്കും പൊതുവെ. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി സി പി എം ആണ്. ഏറ്റവും കൂടുതൽ പോലീസിലേക്ക് വരുന്നവരൊക്കെ ഒരു സി പി എം രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരാണ്. പ്രത്യക്ഷത്തിൽ അതിന് രാഷ്ട്രീയ ചായ്വില്ലെങ്കിൽ പോലും സി പി എമ്മിൻ്റെ ഒരു നിയന്ത്രണത്തിലായിരിക്കും ആ ഓഫീസേഴ്സ് അസോസിയേഷൻ ഉണ്ടാവുക. അവിടെയാണ്, അതായത് പോലീസുകാരിൽ ഭൂരിഭാഗവും സി പി എമ്മിനോട് ചായ്വുള്ള ആളുകളായിരിക്കെ ആണ് ഇവിടെ രഹസ്യമായിട്ട് RSS എസിൻ്റെ ഒരു യോഗം നടക്കുന്നത്. അതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ സി പി എമ്മിന് അനുകൂലമായി Kerala പോലീസ് ഓഫീസേഴ്സ് നിലനിൽക്കെ തന്നെ ഈ ഈ സേനാ സംവിധാനത്തിൽ അവർക്ക് എന്താണ് അവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വളരുമെന്ന് അവർ പറയുന്നത്. അവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എണ്ണം മാത്രമല്ല പ്രശ്നം. കേരളത്തിൽ ഒരു സർക്കാരിനെ തടയാൻ കഴിയാത്തതിന് വേറൊരു കുഴപ്പം കൂടിയുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന I P S ഉദ്യോഗസ്ഥന്മാർ, Kerala കേഡറിൽ വരുന്ന ആളുകൾ, അവരുടെയൊക്കെ രാഷ്ട്രീയം എന്തായിരിക്കും? അവർക്ക് ഏത് രാഷ്ട്രീയത്തോടായിരിക്കും അഫിനിറ്റി കൂടുതൽ? കേരളത്തിൽ ജനിച്ച I A S I P S ഉദ്യോഗസ്ഥർക്ക് പോലും RSS ചായ ഉണ്ടെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്നപ്പോൾ ഇനി ഡി ജി പി ആവാൻ പോകുന്നയാൾ, അയാൾക്കുള്ള അഫിനിറ്റി വെളിപ്പെട്ടതാണ്. I A എസുകാരിൽ ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അപ്പോൾ അങ്ങനെ പരസ്യമായി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ആ രാഷ്ട്രീയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ എത്രമാത്രം പിണറായി വിജയനെ ചെറുക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ RSS എസിൻ്റെ യോഗത്തിൻ്റെ കാര്യത്തിൽ സർവീസ് ചട്ടങ്ങൾ പ്രകാരം ചെറിയ അവ്യക്തതകളുണ്ട്. ആ അവ്യക്തതകൾ ഒരു കാരണം RSS എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ സർക്കാർ ജീവനക്കാർക്ക് പ്രശ്നമില്ല എന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ അതങ്ങനെ നിൽക്കുകയാണ്. അത് കേരളത്തിലെ സർവീസ് റൂളിൽ ബാധകമാണോ അല്ലേ എന്നുള്ള വേറെ ക്വസ്റ്റ്യൻ. പക്ഷേ അത് അതിന് പകരം ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഭരണഘടനായ ഭരണപരമായ സൗകര്യത്തിന് വേണ്ടി ഇവരെ സ്ഥലം മാറ്റിയെന്ന് ആ ഓർഡറിൽ എഴുതി വെച്ചു. അങ്ങനെ എഴുതി വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് ചോദ്യം ചെയ്ത് നാളെ ഒരു കോടതിയിൽ പോകരുത്, അതിനുവേണ്ടിയായിരിക്കാം അവർ. പക്ഷേ കേന്ദ്രത്തിൻ്റെ അങ്ങനെ ഒരു സർവീസ് റൂൾ ഉണ്ടല്ലോ, കേരളത്തിൽ മാത്രം ഇത് എങ്ങനെയാണെന്ന് ചോദിച്ച് പ്രശ്നം ഉണ്ടാകരുത്. പക്ഷേ സേനയുടെ രാഷ്ട്രീയ നിർമ്മമത്വം അത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് സർവീസ് ചട്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതെത്രമാത്രം പിണറായി വിജയൻ സർക്കാരിന് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ സർക്കാരിന് അത് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ കാരണം, R S S general secretary നേരിൽ പോയി കണ്ടു എന്ന ആക്ഷേപം ഉയർന്ന ആൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ എത്ര മാസമായെന്നറിയോ? ഒരു കൊല്ലം ആവാൻ പോവാണ്. ഈ ഒരു കൊല്ലം ആവാൻ പോകുമ്പോഴും ആ റിപ്പോർട്ട് കാത്തിരിക്കുന്ന പിണറായി വിജയൻ ഈ പോലീസുകാർ RSS എസിൻ്റെ യോഗം കൂടി എന്ന് പറഞ്ഞ എന്തെങ്കിലും സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം നമ്മൾ ജാഗ്രതയോടെ കാത്തിരിക്കേണ്ടത് RSS മേധാവിയെ നേരിൽ പോയി കണ്ട് രഹസ്യയോഗം രഹസ്യ സംഭാഷണം നടത്തിയ ആൾ ഡി ജി പി ആവാൻ പോവുകയാണ് ഇനി.
സേഫ് വിചാരിക്കുന്നുണ്ടോ അദ്ദേഹം ഡി ജി പി ആവില്ലെന്ന്? അദ്ദേഹത്തിനൊപ്പമോ അദ്ദേഹത്തിന് മുകളിലും താഴെയൊക്കെ ആയിട്ട് സീനിയോറിറ്റിയുള്ള ആളുകളുണ്ട്. പക്ഷേ അദ്ദേഹമാവാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി പിണറായി വിജയൻ അദ്ദേഹത്തിന് പാതയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംസ്ഥാന പോലീസ് മേധാവി, ആർ എസ് കാരനായ സംസ്ഥാന പോലീസ് മേധാവി കേരളത്തിൽ വരുമ്പോൾ പിന്നെ ഈ പാവത്തുങ്ങളായ ജയിൽ ജയിൽ ജീവനക്കാരും സാധാരണ പോലീസുകാരും എന്ത് ഭയക്കാനാണ്? അവർക്ക് കുറേ കൂടി ആത്മവിശ്വാസത്തോടെ ഈ പോലീസ് സേനയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഞങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. പണ്ട് K Surendran B J P സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സെൻറ്റൻസ് എന്താണെന്ന് അറിയാം? ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുക എന്നുള്ള വാക്കായിരുന്നു. ആ ആത്മവിശ്വാസം അദ്ദേഹത്തിന് അവിടെ നിന്നാണ് കിട്ടുന്നത്. പിണറായി വിജയന് ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ കേസെടുക്കുക, അതായിരിക്കും അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള സെൻറ്റൻസ്. അത് ആ ആത്മവിശ്വാസം കിട്ടുന്നത് ഇതിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സുരക്ഷിതമല്ല ഈ കേരളത്തിൻ്റെ ക്രമസമാധാന പാലനവും ജയിലും ബ്യൂറോക്രസിയും ഒരു പരിധിവരെ ജുഡീഷ്യറിയും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.